എല്ലാവർക്കും നമസ്കാരം. കവിത ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അത് പേപ്പറിലാണ് എഴുതി അയച്ചത്. ഞാൻ വായിക്കുകയാണ്. ഒരു 4 പേജുണ്ട്. നല്ല വൃത്തിയിലൊക്കെയാണ് എഴുതിയത്. പക്ഷേ ചെറിയ അക്ഷരമാണ്. എന്തായാലും നമ്മൾ കൃഷ്ണാനുഭവങ്ങളല്ലേ, അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ അനുഭവം ഇതായിക്കോട്ടെ അല്ലേ. നമ്മൾ വളരെ ശാന്തമായിട്ട് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാം. ഞാൻ കുറച്ച് മെല്ലെയാണ് വായിക്കുക. എൻ്റെ പേര് കവിത. തിരുവല്ല കവിയൂരാണ് വർക്ക് ചെയ്യുന്നത്. ജോളി സിൽക്സിലാണ്. ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ ആ ഗുരുവായൂരിൽ നിന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. എപ്പോൾ ചെന്നാലും എന്തെങ്കിലും രൂപത്തിൽ ഭഗവാൻ വരും. ചെറുപ്പം മുതലേ കൃഷ്ണനോടായിരുന്നു ഇഷ്ടം. ഏകാദശി നോയമ്പൊന്നും എടുക്കാറില്ലായിരുന്നു. ഒറ്റ നോയമ്പും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഭഗവാനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഏകാദശിയെ പറ്റി അറിഞ്ഞതും കൂടുതൽ ഭഗവാനോട് അടുപ്പിച്ചതൊക്കെ സ്വസ്തിക പാർവതിയാണ്. കൊറോണ ടൈമിലാണ് ഞാൻ ആദ്യമായിട്ട് സ്വസ്തിക കണ്ടതും. പിന്നെ സ്ഥിരമായി ഭഗവത്ഗീത ഉണ്ടെങ്കിലും അങ്ങനെ വായിക്കാറൊന്നുമില്ലായിരുന്നു കേട്ടോ. എല്ലാം സ്വസ്തികയാണ് കൂടുതൽ അടുപ്പിച്ചതും. 4 വർഷം മുമ്പ് ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് ഒരു അനുഭവം തന്നു. പക്ഷെ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അത് ഇന്നും സങ്കടമാണ്. ഞാനും മക്കളും ഹസ്ബൻഡും 2 ദിവസം ഗുരുവായൂർ നിന്നുട്ടോ. എനിക്ക് ഏകാദശി നോയമ്പാണ്. പാൽപ്പായസം മകൾക്ക് വാങ്ങിക്കൊടുത്തു. ഏകാദശി ആയത് കാരണം കുടിച്ചില്ല. പാൽപ്പായസം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഹസ്ബൻഡിനോട് പറഞ്ഞു നാളെ രാവിലെ 9:30 പായസം കിട്ടും, അത് വാങ്ങിയിട്ട് പോകാമെന്ന്. ഹസ്ബൻഡ് സമ്മതിച്ചില്ല കേട്ടോ. ലേറ്റ് ആവും, 5:50 ട്രെയിനിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പറഞ്ഞു കേട്ടോ, കേട്ടില്ല. എനിക്ക് ഭഗവാന്റെ പായസം കുടിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ശീവേലി കഴിഞ്ഞ് 9:40 ആയപ്പോൾ പുറത്തിറങ്ങി. ക്ലോക്ക് റൂമിൽ നിന്ന് ഫോൺ വാങ്ങി വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു രാവിലെ പായസം വാങ്ങി തിരിച്ചു പോകാമെന്ന്. കേട്ടില്ല കേട്ടോ. ഞങ്ങൾ സംസാരിച്ച് നിൽക്കുമ്പോൾ നല്ല പ്രായമുള്ള മെലിഞ്ഞ ഒരു അപ്പൂപ്പ എന്നോട് വന്ന് പറഞ്ഞു, കുറച്ചധികം പാൽപ്പായസം ഇരിപ്പുണ്ട്, ആ തരട്ടെ എന്ന്. മക്കളും ഹസ്ബൻഡും എന്നെ നോക്കി. ഞാൻ പറഞ്ഞു രാവിലെ വാങ്ങിയിരുന്നു, വേണ്ട എന്ന് പറഞ്ഞു. രാത്രിയായി, മക്കളും കഴിക്കില്ല. രാവിലെ വാങ്ങിയത് തന്നെ വഴക്ക് പറഞ്ഞ് മുഴുവൻ കുടിപ്പിച്ചത്. കൊണ്ടുപോയാലും ആരും കുടിക്കില്ല എന്നോർത്തു. പിന്നെ ആ ആളെ കണ്ടില്ല കേട്ടോ. മക്കൾ പറഞ്ഞു അത് ഭഗവാനാണോ അമ്മയെന്ന്. പെട്ടെന്ന് എനിക്കും സങ്കടം തോന്നിട്ടോ. ആ അപ്പൂപ്പനെ കണ്ടില്ല, എൻ്റെ കണ്ണൻ തന്നെ ആകുമെന്ന് ഉറപ്പിച്ചു. അതെനിക്കിന്നൊരു സങ്കടമാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനോട് ക്ഷമ ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ മുമ്പിൽ ഏതെങ്കിലും രൂപത്തിൽ വരുമോ ഭഗവാനെ എന്ന് എപ്പോഴും പറയൂ കേട്ടോ. കഴിഞ്ഞ ജനുവരി ഗുരുവായൂർ പോയി. ഞാൻ തനിച്ച് നിർമാല്യം തൊഴുതിട്ടില്ല കേട്ടോ. നിർമാല്യം കണ്ടു തൊഴാൻ വേണ്ടി 9:30 ഇരുന്നു. വെളുപ്പിനെ 3 മണി നട തുറന്നപ്പോൾ ജീവിതത്തിൽ ആദ്യമായി ഞാൻ നിർമാല്യം കണ്ടു കേട്ടോ. വിഷമിച്ചാണ് ഞാൻ ഗുരുവായൂർ പോയത്. ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ ഒരാശ്വാസം, ആദ്യമായി നിർമാല്യം തൊഴുതതിലുള്ള സന്തോഷവും. ഞാൻ കുറേ വലം വെച്ചു, അടിപ്രദക്ഷിണം ചെയ്തു. പിന്നീട് കൂത്തമ്പലത്തിലിരുന്നു. വിഷ്ണു സഹസ്രനാമം ചൊല്ലി ചൊല്ലി തീർന്നപ്പോൾ അങ്ങനെ മനസ്സിൽ ധ്യാനിച്ചു ആ രൂപം. കണ്ണടച്ചു, ഉറക്കം വരുന്നത് പോലെ. പെട്ടെന്ന് കളഭത്തിന് നല്ല മണം. അവിടെ ഞാൻ കണ്ണു തുറന്നുട്ടോ. എൻ്റെ വലതുവശത്ത് നല്ല ഉയരമുള്ള പോലെ വെളുത്ത പ്രായമുള്ള ആള്, കസവും മുണ്ടും കസവും പുതച്ച് നല്ല തലമുടിയുള്ള ആള്, അങ്ങനെ ഒരാൾ വന്നിരുന്നു കേട്ടോ. ഞാൻ നോക്കി. എന്നോട് ചോദിച്ചു അറിയുമോ എന്ന്. ചിരിച്ചു. ഞാൻ അറിയുന്ന ആള് തന്നെയെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു നല്ല വിഷമിച്ചാണല്ലോ ഇങ്ങോട്ട് വന്നത് എന്ന്.
ഞാൻ ഞെട്ടിട്ടോ. എനിക്കും ഭഗവാന് മാത്രം അറിയാവുന്ന കാര്യം എങ്ങനെ? വിഷമിക്കേണ്ട, ഭഗവാൻ കൂടെ തന്നെയുണ്ട്. ഇത് മോൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക, ഭഗവാന് മോളെ ഇഷ്ടമാണ് എന്നൊക്കെ മുൻജന്മത്തിലേ ഉള്ളതാണ് ഭഗവാനോടുള്ള ഇഷ്ടമെന്ന്. എനിക്ക് കരച്ചിലടക്കാൻ പറ്റിയില്ല കേട്ടോ. ഗുരുവായൂരപ്പനെ കണ്ണാ എന്ന് മോള് വിളിക്കണ്ടേ? ഗുരുവായൂരപ്പനാണ് അച്ഛൻ്റെ സ്ഥാനം കൊടുക്കണം, മോൾക്ക് മകനല്ലേ എന്ന്, അച്ഛനെ പോലെ വിളിക്കൂ എന്ന്. എൻ്റെ അച്ഛൻ കണ്ണനെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. അച്ഛൻ മരിച്ച് 8 വർഷമായിരുന്നു. ഭഗവാന്റെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഞാനന്ന് കൂടുതലായി ഭഗവത്ഗീത വായിക്കാറില്ലായിരുന്നു കേട്ടോ. അച്ഛൻ ഭഗവത്ഗീത തന്നിട്ട് മടിയായിരുന്നു വായിക്കാൻ. രണ്ടാമത്തെ മകളെ ഗർഭിണിയായപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ വായിച്ചു ഭഗവത്ഗീത. മോളുണ്ടായത് ഭഗവാന്റെ രോഹിണി നാളിലും. മോളുടെ പേര് വൈഷ്ണവി എന്നാണ്. അച്ഛനെ പോലെ കാണണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെ ആ സമയം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർത്തുപോയിട്ടോ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഗുരുവായൂർ പോകാൻ ഒരുങ്ങുമ്പോൾ ഭഗവാനോട് ഞാൻ പറയുമായിരുന്നു, ആ മോന് അമ്മ എന്താ കൊണ്ടുവരേണ്ടത് എന്നൊക്കെ. ആ വീട്ടിൽ മഞ്ചാടി മരമുണ്ട് കേട്ടോ. അതിൽ മഞ്ചാടിക്കൊരു കണ്ണന് അവിടെയുള്ള ഉരുളിയിൽ സമർപ്പിക്കുമായിരുന്നു. എനിക്ക് മാത്രം അറിയുന്നത് എങ്ങനെ അറിഞ്ഞു എന്ന് ഞാൻ ഓർത്തുട്ടോ. എന്നോട് പറഞ്ഞു, മോൾക്ക് 2 പെൺകുട്ടികളല്ലേ എന്ന് ചോദിച്ചേ, അവരെ ഓർത്ത് വിഷമിക്കേണ്ട, നല്ലതേ വരൂ, ഭഗവാൻ കൂടെ ഉണ്ട് എന്ന്. കരച്ചിലടക്കാൻ കഴിയാത്തതായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല എനിക്ക്. എങ്ങനെ ഇതൊക്കെ അറിയാം? ഞാൻ തനിച്ചാണ് പോയതും. എന്നോട് പറഞ്ഞു, കൃഷ്ണൻ ഓടക്കുഴലും മയിൽപ്പീലിയും വെച്ചിട്ട് വരില്ല മോളെ എന്ന്. അപ്പോൾ ഒന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. കൃഷ്ണനോടുള്ള ഇഷ്ടം ഇപ്പോഴല്ലേ മോൾക്ക് തുടങ്ങിയത്, മുൻജന്മത്തിലേ ഉള്ളതാണെന്ന് ഒരുപാട് സന്തോഷം തോന്നി. ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. കൊറോണ ടൈം സ്വസ്തിക കണ്ട് അങ്ങനെ ഓൺലൈനായിട്ട് പഠിച്ചിരുന്നു. ജോലിക്ക് പോയി തുടങ്ങിയതിനു ശേഷം സമയം കിട്ടിയില്ല, സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അർജുനന്റെ കാര്യവും ദുര്യോധനന്റെ കാര്യങ്ങളും പറഞ്ഞു. ഓരോ പേജ് നമ്പർ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഞാനത് വായിച്ചു. എനിക്കുള്ള മറുപടികൾ പോലെ ആയിരുന്നു അത്. കൂത്തമ്പലത്തിൽ ഞങ്ങൾ ഇരിക്കുന്നിടത്ത് എൻ്റെ തൊട്ടടുത്ത് ഒരമ്മ ഉണ്ടായിരുന്നു. ആ അമ്മയുടെ കൂടെ വേറെ കുറേ പേരുണ്ടായിരുന്നു. അവർ കൊട്ടാരക്കരയിൽ നിന്നാണ് വന്നത്. ആ അമ്മയോട് പറഞ്ഞു, അമ്മ സഞ്ജയൻ മോളു അർജുനൻ ഭഗവത്ഗീത വായിക്കുമല്ലേ, അപ്പോൾ ഭഗവാൻ അർജുനന് ഗീത ഉപദേശിക്കുമ്പോൾ കേട്ട ഒരാൾ സഞ്ജയനായിരുന്നില്ലേ എന്ന് പറഞ്ഞു. എനിക്ക് എല്ലാ അർത്ഥങ്ങളും പറഞ്ഞു തന്നു. സന്തോഷവും സങ്കടവും പോലെ എടുക്കണമെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഗീത ഉപദേശിച്ചത് എന്ന്. വിശ്വരൂപം കാട്ടിയല്ലേ എന്ന് പറഞ്ഞു. മോള് നേരെ നോക്കൂ, വിശ്വരൂപം ഭഗവാൻ ഞങ്ങൾ കണ്ടു തൊഴുതുട്ടോ, സത്യം തന്നെയല്ലേ. കൂത്തമ്പലത്തിന് നേരെ വിശ്വരൂപത്തിന്റെ ഒരു വിഗ്രഹമുണ്ട്. പ്രാർത്ഥിച്ചു. എനിക്ക് ഭഗവത്ഗീത തന്നു. എന്നും വായിക്കണമെന്ന് പറഞ്ഞു. ഭഗവാനോട് പോയി നന്ദി പറയൂ എന്ന് പറഞ്ഞു. ഞാൻ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഞാൻ ആ ആളുടെ കാല് തൊട്ട് തൊഴുതിട്ടു. ഭഗവാന്റെ അടുത്ത് കൊടിമരച്ചുട്ടിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ വലം വെച്ചു. വരുമ്പോൾ കൊട്ടാരക്കരയിലുള്ള ആ അമ്മമാരെല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ടോ, ഭഗവാന്റെ അനുഗ്രഹമുണ്ട് മോളെ, അത് ഭഗവാനാണ് വന്നത് എന്നൊക്കെ. എനിക്ക് പിന്നീടാണ് തോന്നിയത്. എനിക്ക് മാത്രം അറിയുന്ന കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അതെൻ്റെ ഗുരുവായൂരപ്പൻ തന്നെയാണ്. പിന്നീട് ആ അമ്മമാർ നാരായണാലയത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. ഞങ്ങൾ എന്നോട് പറഞ്ഞു, അനുഭവം എഴുതൂ മോളെ എന്ന്. എഴുതിയില്ല, പിന്നീടാകാമെന്ന് കരുതി. കുറേ അനുഭവം ഭഗവാൻ തന്നിട്ടുണ്ട്. ഇന്നാണ് എനിക്ക് എഴുതാൻ ഭാഗ്യം കഴിഞ്ഞത്. തൃമധുരത്തിലെ കഥകൾ കേൾക്കുമ്പോൾ എൻ്റെ അനുഭവങ്ങളെല്ലാം എഴുതണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ കുറേയായിട്ട്. ഈ കഴിഞ്ഞ ഡിസംബർ 1 ഏകാദശിക്ക് ഭഗവാനെ തൊഴാൻ പറ്റുമോ എന്ന് പോലും കരുതിയില്ല.
അത്രയ്ക്ക് തിരക്ക്. ഉച്ചയ്ക്ക് 1:40 ക്യൂവിൽ നിന്നു. മെയിൻ ഗോപുരവാതിൽ നിന്നും പുറത്തുകൂടിയായിരുന്നു. 9:25 ഭഗവാനെ തൊഴാൻ സാധിച്ചത്. ആ തിരക്കിൽ കാണാൻ പറ്റുമോ എന്നറിയില്ലായിരുന്നു. ഏകാദശി എടുത്തിരുന്നു. എത്ര നിന്നാലും സാരമില്ല, ഭഗവാനെ കാണണമെന്ന ചിന്തയായിരുന്നു. നല്ലതുപോലെ തൊഴാൻ പറ്റി എനിക്ക്. എന്ത് സങ്കടം ഉണ്ടായാലും ഗുരുവായൂരപ്പനെ കണ്ടിറങ്ങുമ്പോൾ ഒരു സമാധാനമാണ്. ഇനിയുണ്ട് അനുഭവങ്ങൾ. ഗുരുവായൂരപ്പനോട് ഇത്രയേറെ അടുക്കാൻ സ്വസ്തികയാണ് എന്നും എൻ്റെ പ്രാർത്ഥനയിലുണ്ട്. പാർവതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവം കുറച്ച് നീണ്ട അനുഭവമായിരുന്നു. ഇടയ്ക്ക് ചില മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടോ എന്നൊരു സംശയം. പിന്നെ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിയില്ല. പക്ഷേ വളരെ ഈ ചേച്ചിയുടെ അടുത്തൊരാൾ വന്നിരുന്ന് ചേച്ചിയോട് പറയാണ് കാര്യങ്ങൾ, ചേച്ചിയുടെ കാര്യങ്ങൾ തന്നെ. ഒറ്റയ്ക്കാണല്ലോ ചേച്ചി പോയത്, എന്നിട്ടും ചേച്ചിയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്, ഇന്നെന്ന കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അവസാനം ചേച്ചി തൊട്ട് തൊഴിയുന്നത് അദ്ദേഹത്തിൻ്റെ കാലിൽ തന്നെയാണ്. അപ്പം ഇതൊക്കെ കണ്ടു നിൽക്കുന്ന അമ്മമാരാണ് പറയുന്നത്, ഭഗവാന്റെ സാന്നിധ്യമാണല്ലോ കുട്ടി, എന്താ കഥ എന്നൊക്കെ. അപ്പം അത്ര മനോഹരമാണ്. ഒറ്റയ്ക്ക് നമ്മൾ ഗുരുവായൂർ വന്നാലും നമുക്ക് ചിലപ്പം ആരെങ്കിലുമൊക്കെ നമ്മളെ ചേർത്ത് പിടിക്കാനുണ്ടാവും. അപ്പം അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ സ്വസ്തിക പാർവതിയെക്കുറിച്ച് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വസ്തിക ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുമാതിരി തന്നെ സ്വസ്തികയിലൂടെ ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും മനോഹരമായ, വളരെ മനോഹരമായിട്ടുള്ള അനുഭവം തന്നെയാണ്. എല്ലാവരിലേക്ക് എത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ജോയിൻ ബട്ടണിലൂടെ വന്നാൽ നമുക്ക് ഗ്രൂപ്പുകളിൽ ചേരാം. പിന്നെ കൃഷ്ണവിഗ്രഹങ്ങൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.